ഒരു പ്രധാനപ്പെട്ട ചോദ്യം ഉയർത്താനുള്ളത്, നമ്മളിവിടെ ഇവിടെയുള്ള പ്രതിനിധികളായാലും അതേപോലെ തന്നെ ഇവിടെ എത്തിയുള്ള ആളുകൾ ഉയർത്താനുള്ളത്, ഇത് പാർലമെന്റ് തെരഞ്ഞെടുപ്പാണ്. എന്ത് രാഷ്ട്രീയമാണ് നമ്മളിവിടെ തെരഞ്ഞ- ഇവിടെ ചർച്ച ചെയ്യുന്നത്? പാർലമെന്റ് തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഭാവിയാണ്, ഇന്ത്യൻ ജനാധിപത്യമാണ്, ഇന്ത്യൻ മതേതരത്വമാണ്. അവിടെ എന്താ ചർച്ച ചെയ്യേണ്ടത്? ഇവിടുത്തെ കൊലപാതകമാണോ അതോ മണിപ്പൂർ കലാപമാണോ? ഏതാ ചർച്ച ചെയ്യേണ്ടത്? ഞാൻ ചോദിക്കാം, ബീഫിന്റെ പേരിൽ കൊന്നങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ടോ? ഇവിടെ ഇവിടെ ബി ജെ പിക്കെതിരെ പ്രതികരിച്ച ആളുകളെ കൊല ചെയ്തത് ഇവിടെ ചർച്ച ചെയ്യുന്നുണ്ടോ? ഇവിടുത്തെ UDF ചർച്ച ചെയ്യുന്നുണ്ടോ? ആരാ ചർച്ച ചെയ്യുന്നത്? ഇന്ത്യൻ ജനാധിപത്യത്തെ, ഇന്ത്യൻ മതേതരത്വത്തെ, ഇന്ത്യയുടെ ഭരണഘടനയെ തകർക്കുന്ന ആ ഒരു രാഷ്ട്രീയത്തെ, ബി ജെ പിയുടെ ആർ എസ് എസിന്റെ രാഷ്ട്രീയത്തെ ചർച്ച ചെയ്യാൻ എന്തുകൊണ്ട് നിങ്ങൾ ഭയപ്പെടുന്നു?
എനിക്കൊരു അല്പസമയം തരണം, അല്പസമയം തരണം. എനിക്ക് എൻ്റെ അതിഥികളെ ഒന്ന് തെരഞ്ഞെടുക്കണം. ഇവിടെ എവിടെയോ ഒന്ന് പോണ്ടായിരുന്നു അവര്. ഒന്ന് മാറി തന്നാൽ എനിക്ക് അവരോട് ചോദ്യങ്ങൾ ചോദിക്കാമായിരുന്നു. സാർ, താങ്കൾ UDF ഇന്റെ പ്രതിനിധിയാണല്ലോ, ഞങ്ങളുടെ അതിഥിയാണ്, ബി ജെ പി അതിഥിയാണ് ഇവിടെ. എല്ലാവരും മറന്നുപോയി. എങ്കിലും ഈ ചോദ്യങ്ങൾക്കിനി ഒരു മിനിറ്റ് സമയം മാത്രമേ നിങ്ങൾ മൂന്ന് പേർക്കുമുള്ളൂ. എന്തുകൊണ്ട് ഇവിടെ നിന്നും ഷാഫി പറമ്പിൽ ജയിക്കണം? ഒരു മിനിറ്റിനുള്ളിൽ പ്ലീസ്.
നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഭരണകൂടം ഇന്ത്യയുടെ മതനിരപേക്ഷതയെയും ഭരണഘടനയെയും തകർക്കാനൊരുങ്ങുമ്പോൾ ആ ഭരണകൂടത്തെ താഴെ ഇറക്കുവാൻ ഒരു വഴി മാത്രമേയുള്ളൂ. ഇന്ത്യയിലെ എല്ലായിടത്തും വേരുകളുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് മാത്രമേ അതിന് കഴിയൂ, രാഹുൽ ഗാന്ധിക്ക് മാത്രമേ കഴിയൂ. സീതാറാം യെച്ചൂരി മുതൽ നേതാക്കൾ അംഗീകരിച്ച ആ പരമസത്യത്തിനു വേണ്ടി കേരളമൊഴികെ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോടൊപ്പം മത്സരിക്കുകയും കേരളത്തിൽ പാർട്ടി ചിഹ്നം നിലനിർത്താൻ അങ്ങ് ഈനാമ്പച്ചി ചിഹ്നത്തിലും മരപ്പട്ടി ചിഹ്നത്തിലും പോകാതിരിക്കാൻ വേണ്ടി മാത്രം മത്സരിക്കുന്ന സി പി എമ്മിന് ഈ രാജ്യത്തെ രക്ഷിക്കുവാൻ കഴിയില്ല. അതിന് കഴിയുന്നത് കോൺഗ്രസിന് മാത്രമാണ്. അതുകൊണ്ട് ഷാഫി പറമ്പിൽ, ഇത് രാജ്യത്തെ വീണ്ടെടുക്കാനുള്ള പോരാട്ടമാണ്, ഇത് തെരഞ്ഞെടുപ്പ് ചിഹ്നം നിലനിർത്താനുള്ള പോരാട്ടമല്ല.
സത്യൻ, സത്യൻ അല്ല, സത്യൻ എന്തുകൊണ്ട് പ്രഫുൽ കൃഷ്ണൻ ജയിക്കണം? മൈക്കുണ്ട്, സംസാരിച്ചോളൂ.
പ്രഫുൽ കൃഷ്ണനാണ് ജയിക്കേണ്ടത്.
ആ
കാരണം രണ്ടായിരത്തി നാൽപ്പത്തി ഇന്ത്യ രാജ്യം സ്വാതന്ത്ര്യം കിട്ടിയ നൂറ് വർഷമാകുന്ന സമയത്ത് വികസിത ഭാരതം, വികസിത ഭാരതം സങ്കല്പ ലോകത്തെ പതിമൂന്ന് മുസ്ലിം രാഷ്ട്രങ്ങള് അവരുടെ പരമോന്നത ബഹുമതി കൊടുത്ത നരേന്ദ്രമോദിക്കാ. അത് നമ്മൾ മനസ്സിലാക്കണം. ഇന്ത്യ ഇന്ന് അഞ്ചാം സ്ഥാനത്തെത്തി, വികസിതത്തിന്റെ ഭാഗമായിട്ട് അഞ്ചാം സ്ഥാനത്തെത്തി. ആ രീതിയിൽ വലിയ വികസനം ഉണ്ടാവും. ഈ രാജ്യത്തിൽ ഇരുപത്തഞ്ച് കോടി ജനങ്ങളെ ദാരിദ്ര്യ വിമുക്തരാക്കി, എൺപത്തഞ്ച് കോടികൾക്ക് സൗജന്യമായി ഭക്ഷണം കൊടുക്കുന്നു. സ്ത്രീകൾക്ക്, കർഷകർക്ക് രണ്ടായിരം റുപ്യ നാല് മാസം കൂടുമ്പോ കൊടുക്കുന്നു.
ഓക്കെ, ആ ആ ആ
ആറായിരം രൂപ ഒരു വർഷം കൊടുക്കുന്നു. കേരളത്തിൽ മുപ്പത്തിമൂന്ന് ലക്ഷം ആളുകൾക്ക് ഈ രീതിയിൽ കർഷകർക്ക് കൊടുത്തു.
ശരി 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 ശരി.
വികസനത്തിന്റെ പൂക്കാലമാണ് കഴിഞ്ഞ പത്ത് വർഷമായി നടന്നുകൊണ്ടിരിക്കുന്നത്.
ഒരു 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 സ്ഥാനാർത്ഥി ഒരു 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 നിമിഷം, ഒരു നിമിഷം.
കരുവണ്ണൂർ ബാങ്കിൽ നടന്ന കൊള്ള പോലെ ബി ജെ പിക്കാർ കൊള്ള നടത്തിയിട്ടില്ല.
ശരി ശരി. ഒരു സ്ഥാനാർത്ഥി നമുക്കൊപ്പം എത്തിയിട്ടുണ്ട്. താങ്കൾ നാമനിർദ്ദേശ പത്രിക കൊടുത്തു.
കൊടുത്തു.
എന്താ പേര് താങ്കളുടെ?
എൻ്റെ പേര് അബ്ദുറഹീം എന്ന റഹീം ഹാജി.
താങ്കൾ എന്തിനാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതെന്ന് ഞാൻ ചോദിക്കുന്നില്ല, അതിന് താങ്കൾക്കുള്ള അവകാശമുണ്ട്. പക്ഷെ താങ്കൾ കോൺഗ്രസ്സുകാരനായിരുന്നില്ലേ?
യെസ്, കോൺഗ്രസ്സുകാരനാണ്.
എന്നിട്ട് പിന്നെ ഷാഫി പറമ്പിലിനോടൊപ്പം താങ്കൾ പിന്തുണ പ്രഖ്യാപിക്കാതെ മത്സരിക്കുന്നത് എന്തിനാ?
അതെൻ്റെ സംഘടനാ തലത്തിലുള്ള ചില പ്രശ്നങ്ങളുണ്ടാണ്.
ആ അത് പിൻവലിക്കുമോ?
ഓ,
നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുമോ?
ഇപ്പോഴത്തെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഒന്നും പറയാനായിട്ടില്ല.
പിൻവലിക്കുമോ? ആ ഷാഫി പറമ്പിൽ വിജയിക്കാനുള്ള സാധ്യതയുണ്ടോ?
ഇന്ന് കേരളം ഉറ്റുനോക്കുന്ന ഏറ്റവും വലിയൊരു തെരഞ്ഞെടുപ്പ് വടകര പാർലമെന്റ് മണ്ഡലത്തിലാണ്.
ആ ആ ആ
യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലും എൽ ഡി എഫിന്റെ ശൈലജ ടീച്ചറും രണ്ടും തുല്യ ശക്തികളെന്നാണ് എൻ്റെ അഭിപ്രായം.
ആ ആ ആ ആ ഓക്കെ, ശരി. ആ, നമുക്ക് സമയം അവസാനിച്ചു, ഒറ്റ മിനിറ്റിൽ താഴെ. ആ,
രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആറ് മുഖ്യമന്ത്രിമാർ, ആറ് പി സി സി പ്രസിഡന്റുമാർ ഉൾപ്പെടെ നൂറുകണക്കിന് പേർ ബി ജെ പിയിലേക്ക് കൂറുമാറിയതാണ് കോൺഗ്രസിന്റെ ചരിത്രം. എന്നാൽ ആത്മാഭിമാനത്തോടുകൂടി ഇന്ത്യൻ പാർലമെന്റിൽ ഇന്ത്യൻ മതേതരത്വത്തിന്റെ നിലപാട് പ്രഖ്യാപിക്കാൻ ആകെയുള്ളത് ഇടതുപക്ഷം മാത്രമാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്.
രാഹുലിന്റെ സമയം, രാഹുലിന്റെ സമയം.
ഹിന്ദി ഹൃദയഭൂമിയിൽ നിന്ന് ബി ജെ പിയോട് നേരിട്ട് മത്സരിക്കുന്നതിന് പകരം വയനാട്ടിൽ വന്ന് സി പി ഐക്കെതിരായി മത്സരിക്കുന്ന നിലപാട് സ്വീകരിക്കുന്ന സംഘടനയുടെ പേരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്നത്. അതോടൊപ്പം ചേർത്ത് വെക്കുകയാണ്, പോയ പതിനഞ്ച് വർഷക്കാലം വടകരയുടെ വികസന മുരടിപ്പ്, അതായത് ഒരു കേന്ദ്രാവിഷ്കൃത പദ്ധതിയും കൊണ്ടുവരാത്ത പതിനഞ്ച് വർഷക്കാലത്തെ വടകരയുടെ എം പിയുടെ പ്രവർത്തനങ്ങളെ കൂടി ചോദ്യം ചെയ്യുന്ന നിലയിലേക്ക് നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് മാറാൻ വേണ്ടി സാധിക്കും. ഈ ചർച്ച നടക്കുമ്പോൾ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്, ഇതിന്റെ തൊട്ടടുത്ത് ഒരു രജിസ്റ്റർ ഓഫീസുണ്ട്, തൊട്ടടുത്ത് ഒരു ഗവൺമെന്റ് കോളേജുണ്ട്, തൊട്ടടുത്ത് ഗവൺമെന്റ് ആശുപത്രിയുണ്ട്, നിരവധിയായ റോഡുകളുണ്ട്. എവിടെയും നിങ്ങൾക്ക് വടകരയുടെ എം പിയുടെ പേര് പതിനഞ്ച് വർഷത്തിലൊരിക്കൽ കാണാൻ വേണ്ടി പറ്റില്ല. കാരണം പോയ പതിനഞ്ച് വർഷക്കാലം ഒരു വികസനവും വടകര മണ്ഡലത്തിൽ കൊണ്ടുവരാത്തവരായിരുന്നു യു ഡി എഫിന്റെ.
ശരി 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 ശരി. വടകരയുടെ ഭൂമി.